നമസ്കാരം, Sreebhadra Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലവർഷം 1201 അവിട്ട നക്ഷത്രക്കാർക്കുണ്ടാകുന്ന അനുഭവങ്ങളെക്കുറിച്ചാണ് ഒരു ചെറിയ വീഡിയോ ചെയ്യും. അവിട്ടം രണ്ട് കൂറുകളിലായിട്ടാണ് വരുന്നത്. ആദ്യത്തെ പകുതി മകരക്കൂറിലും രണ്ടാമത്തെ പകുതി കുംഭക്കൂറിലുമാണ് വരുന്നത്. മകരക്കൂറിൽ പെടുന്ന അവിട്ട നക്ഷത്രക്കാർക്ക് വ്യാഴം പൂർണ്ണമായിട്ടും അനുകൂല ഭാവത്തിലല്ല. കൂടുതൽ സമയവും ആറാം ഭാവത്തിലാണ് ഈ വർഷം വ്യാഴം സഞ്ചരിക്കുന്നത്. മനസ്സിൽ കരുതിയ പല കാര്യങ്ങളും ഉദ്ദേശിച്ച പോലെ നടത്തിയെടുക്കാൻ പാടുപെടുന്നത് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ദൂരസ്ഥലത്തായിരിക്കും ജോലി കിട്ടാൻ സാധ്യതയുള്ളത്. വീട് വിട്ട് മാറി നിൽക്കേണ്ടി, പ്രതീക്ഷിച്ച പദവിയുള്ള ഒരു ജോലി ആയിരിക്കില്ല കിട്ടും. വ്യാപാര വിജയം കുറയുന്ന ഒരു കാലഘട്ടമാണ്. പല വിധത്തിലുള്ള ആശങ്കകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നിലവിൽ ജോലിയുള്ളവർക്ക് സ്ഥലം മാറ്റം വൈകാൻ സാധ്യതയുണ്ട്. മേലധികാരികളുമായിട്ട് തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. സഹപ്രവർത്തകരുടെയും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെയൊക്കെ സഹകരണം കുറയുന്നതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. രാഹു രണ്ടിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ഒരുപാട് മത്സരിച്ച് മാത്രമേ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. നിരന്തരമായ പ്രയത്നം ചെയ്യുന്നതിലൂടെ വിജയം നേടാനായിട്ട് സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ സൂക്ഷിക്കേണ്ടതാണ്. രാഹു രണ്ടിൽ സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം. നമ്മൾ ഉദ്ദേശിക്കാത്ത അർത്ഥങ്ങൾ മറ്റുള്ളവർ അതിന് കൽപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഈ രണ്ടിലെ രാഹു പഠനത്തിൽ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് വളരെ സൂക്ഷിക്കേണ്ടതാണ്. ശനി മൂന്നിൽ സഞ്ചരിക്കുന്നത് വളരെ ഗുണകരമാണ്. കുടുംബത്തിലെ പ്രായമായ ആളുകളുടെ അനുഗ്രഹമൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കൃഷി മുഖേനയോ ഭൂമി മുഖേനയോ പൈതൃക സ്വത്ത് മുഖേനയൊക്കെ ധനലാഭത്തിന് സാധ്യതയുണ്ട്. പൊതുവെ ആരോഗ്യപരമായ കാര്യങ്ങളാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. കുടുംബ ജീവിതത്തിൽ ശരാശരി സംതൃപ്തിയോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഒക്ടോബർ മാസം 18 മുതൽ ഡിസംബർ 5 വരെയുള്ള കാലഘട്ടത്തിൽ വ്യാഴം അനുകൂലമായിട്ട് വരുന്നത് കൊണ്ടും ശനി വളരെ അനുകൂലമായിട്ട് വരുന്നത് കൊണ്ടും കുറേ ഗുണഫലം സമയത്ത് കിട്ടുന്നത്. ആ സമയത്ത് ജീവിതത്തിലെ പ്രധാന കാര്യങ്ങൾ നടത്താനായിട്ട് ഈ മകരക്കൂറിൽപ്പെടുന്ന അവിട്ട നക്ഷത്രക്കാർ ശ്രദ്ധിച്ചാൽ മതിയാകും. ആരോഗ്യപരമായ കാര്യങ്ങൾ വളരെ സൂക്ഷിക്കണം. കാരണം കേതു എട്ടിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം ഓർമ്മിക്കേണ്ടതാണ്. കുംഭക്കൂറിൽ ഉൾപ്പെടുന്ന അവിട്ടത്തിൻ്റെ രണ്ടാം പകുതിയിൽ ജനിച്ചവർക്ക് വർഷത്തിൻ്റെ ഭൂരിഭാഗം സമയവും വ്യാഴം അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് വളരെ ഗുണകരമായിട്ട് അനുഭവം. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകും, സന്താന ഭാഗ്യമുണ്ടാകും, സന്താനങ്ങൾക്ക് പലവിധത്തിൽ ഉയർച്ചയുണ്ടാകാനുള്ള യോഗവും ഉണ്ട്. ധനഭാഗ്യ യോഗം ഉണ്ട്. ബുദ്ധിക്ക് തെളിമയുണ്ടാകും. ജോലിയിൽ പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. വീട് വാങ്ങാനുള്ള ആഗ്രഹം ഇവർക്ക് സാധിച്ചു കിട്ടുന്നതുമാണ്. വാഹനം വാങ്ങാനും സാധിച്ചു. യാത്രകൾ കൂടുതൽ ഗുണം ചെയ്യുന്നതാണ്. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറിയിട്ട് കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ധനഭാഗ്യവും ഉണ്ടാകുന്ന കാലഘട്ടമാണ്. അവരെ സംബന്ധിച്ച് വ്യാഴം ഒക്ടോബർ 18 മുതൽ ഡിസംബർ 5 വരെയുള്ള സമയത്ത് ആറാം ഭാവത്തിലേക്ക് പോകുമ്പോൾ മാത്രമാണ് അവർക്ക് പ്രയാസങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുള്ളൂ. രാഹു ജന്മക്കൂറിൽ സഞ്ചരിക്കുന്നതിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. എങ്കിൽ പോലും രാഹു കുറുക്കുവഴികളിലൂടെയുള്ള ചില ധനലാഭങ്ങളൊക്കെ ഉണ്ടാകും. അത് ഏതെങ്കിലും വഴിക്ക് ചിലവായി പോകും എന്നുള്ളതും സത്യമാണ്. എന്നാലും വ്യാഴം ഗുണകരമായതുകൊണ്ട് പണത്തിന് വലിയ ബുദ്ധിമുട്ടോ ദാരിദ്ര്യമോ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. ശനി രണ്ടാം ഭാവത്തിലാണ്. പക്ഷേ ഇവരുടെ രാശിനാഥനാണ് ശനി എന്നത് ഉള്ളതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവുകയില്ല. ധനം ലഭിക്കാൻ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായേക്കാം. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം എന്നുള്ളത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തെ സംബന്ധിച്ച് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകും.